Hello students, welcome back to Engage with English. നമ്മുടെ ബേസിക് English ലേണിംഗ് ജേണിയൊക്കെ എങ്ങനെ പോകുന്നു? നമ്മൾ ഇതുവരെയായിട്ട് പതിനാറ് ചാപ്റ്ററുകൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് പതിനേഴാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. അതിനുമുമ്പ് നമ്മൾ പതിനാറാമത്തെ ചാപ്റ്ററിൽ ക്വിക്ക് ടെസ്റ്റിൽ കൊടുത്ത ചോദ്യങ്ങളുടെ ഉത്തരം നോക്കിയാലോ? ഇവിടെ ആദ്യത്തെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത് പോലെ നമുക്ക് ക്വിക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ആൻസറുകൾ പരിശോധിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? I have finished. Okay, അതിൻ്റെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? Yes, have I finished. അതിൻ്റെ ഓക്സിലറി വേർബ് നമ്മൾ ആദ്യം പ്ലേസ് ചെയ്യുക, അതുപോലെ സബ്ജക്റ്റ് രണ്ടാമത് പ്ലേസ് ചെയ്യുക. ആ ഒരു ട്രിക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം, she hadn't gone. അതിൻ്റെ എങ്ങനെയാണ്? Hadn't she gone. Okay, അതുപോലെ third one, you have come. അതിൻ്റെ answer yes, have you come. ഇനി fourth one, they will have played. Yes, will they have played. ഇനി fifth one, you haven't seen. ആ അതിൻ്റെ ആൻസർ ഹാവിൻ you seen എന്നാണ്. ഇനി ആറാമത്തത് he has read. അത് റീഡ് എന്നല്ല, റെഡ് എന്നാണ് വായിക്കേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് റീഡ്, റെഡ്, റെഡ്. അതിൻ്റെ V one, V two, V three form അങ്ങനെയാണ്. നമുക്ക് സ്പെല്ലിങ് കാണുന്ന സമയത്ത് സെയിം ആയിരിക്കും, പക്ഷെ അത് നമ്മൾ പ്രൊണൗൺസിയേഷൻ റെഡ് എന്നാണ്. ഓക്കെ, അതുപോലെ seventh one, she hasn't played. അത് ഹാസിൻ she played എന്നാണ്. അതുപോലെ you had seen, had you seen. You won't have written, won't you have written. അതുപോലെ it has jumped, has it jumped. Okay, എല്ലാവർക്കും പത്തും ശരിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമുക്ക് അടുത്ത സ്ലൈഡിൽ ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. Chapter seventeen, modal verbs. Okay, ഇവിടെ നിങ്ങൾക്ക് ഹെഡിങ് കാണുന്നത് പോലെ മോഡൽ വെർബ്സ്, മോഡൽ വെർബ്സിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Modal verbs are called modals because they express the mode, I mean mood or attitude of the speaker, not the action itself. Okay, അതായത് മോഡൽ വേർബ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പീക്കറുടെ, ആ സംസാരിക്കുന്ന വ്യക്തിയുടെ ഭാവം, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് എക്സ്പ്രസ് ചെയ്യുന്ന വേർബുകളെയാണ്. വെറും പ്രവൃത്തിയെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂഡ് കൂടി അത് പറയുന്ന സമയത്ത് ആ സ്പീക്കറുടെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കൂടി, മനോഭാവം കൂടി കാണിച്ചു തരുന്ന വേർബുകളെയാണ് മോഡൽ വേർബ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പറയുന്ന വ്യക്തി അദ്ദേഹം ആ പ്രവൃത്തിയെക്കുറിച്ച് അദ്ദേഹം ചെയ്യുന്നതിനുള്ള ആ ഒരു മൂഡ്, അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഓക്കെ, അത് കൃത്യമായി ശേഷമുള്ള ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ എക്സ്പ്ലനേഷനിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പം നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്ന അഞ്ച് മോഡൽ വേർബ്സ് ആണ് will, may, can, must, should. Okay അല്ലേ?
അപ്പോൾ അടുത്ത സ്ലൈഡിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, അതായത് ഈ മോഡൽ വേർബ്സും അതിൻ്റെ മീനിങ്, അതെന്താണ് അർത്ഥമാക്കുന്നത് എന്നും അതുപോലെ അത് പറയുന്ന സമയത്ത് ആ സ്പീക്കറുടെ മനോഭാവം, അദ്ദേഹത്തിൻ്റെ മൂഡ് എങ്ങനെയായിരിക്കുമെന്നാണ് ഈ സ്ലൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഒന്നാമതായി വിൽ. നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. വിൽ എന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷൻ ഓഫ് ഫ്യൂച്ചർ ഡിസിഷൻ, അതായത് ഭാവിയിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു, ഉദ്ദേശിക്കുന്നു എന്നായിരിക്കും ആ സ്പീക്കർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് അതെനിക്ക് മീനിങ് ചെയ്യുമെന്ന് പറയുന്നത്. അതുപോലെ can, can എന്നുള്ളത് ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അത് സ്പീക്കറുടെ എബിലിറ്റിയെയാണ് കാണിക്കുന്നത്, അദ്ദേഹത്തിന് ചെയ്യാനുള്ള കഴിവിനെയാണ്. ഓക്കെ, എബിലിറ്റി എന്ന് പറഞ്ഞാൽ കഴിവ്. അതുപോലെ മേ എന്നുള്ളത് അർത്ഥം വരുന്നത് ചെയ്തേക്കുമെന്നാണ്, അതായത് പോസിബിലിറ്റി, അത് സാധ്യതയുണ്ട്, ചെയ്യാൻ സാധ്യതയുണ്ട്, ഉറപ്പില്ല. ഓക്കെ, ചെയ്തേക്കും. അതുപോലെ ഷുഡ് എന്നുള്ളത് ചെയ്യണം എന്നാണ് അർത്ഥം വരുന്നത്. അത് അഡ്വൈസ് ഓർ മോറൽ ഡ്യൂട്ടി, ഒരു ഉപദേശം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ധാർമ്മികമായി പെരുമാറേണ്ടത് എന്നൊരു രീതിയിൽ, ഒരു ഉപദേശം എന്ന രീതിയിൽ പറയുന്നതാണ്, ഉപയോഗിക്കുന്നതാണ് should. Okay, അതുപോലെ മസ്റ്റ് എന്നുള്ളത് നിർബന്ധമായും ചെയ്യണമെന്നാണ് അർത്ഥം വരുന്നത്. അതായത് നെസസിറ്റി ഓർ ഒബ്ലിഗേഷൻ, നമ്മുടെ കടമയാണ്, കടമയെക്കുറിച്ച് പറയുന്ന രീതിയിലുള്ള സമയത്താണ് മസ്റ്റ് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പഠിക്കാൻ പോകുന്ന അഞ്ച് മോഡൽ വേർബ്സിൻ്റെ മീനിങ്ങും അതുപോലെ ആ സമയത്ത് സ്പീക്കറുടെ ആറ്റിറ്റ്യൂഡും എങ്ങനെയായിരിക്കും എന്നുള്ളതും നമ്മൾ കൃത്യമായി നോക്കിക്കഴിഞ്ഞു. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ മോഡൽ വേർബ്സിൽ നിന്ന് വില്ല് മാത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വില്ലിൻ്റെ മീനിങ് എന്തായിരുന്നു? ചെയ്യും. ഓക്കെ, ഒരു ഫ്യൂച്ചർ ഡിസിഷനാണ്, അതായത് നമ്മൾ ഭാവിയിലൊരു കാര്യം ചെയ്യാനുള്ള ഒരു തീരുമാനം, അത് ഉദ്ദേശിക്കുന്നതിനെയാണ് വില്ല് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഈ സ്ലൈഡിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ മീനിങ്ങും അതുപോലെ തന്നെ ആ സമയത്തുണ്ടാകുന്ന ആറ്റിറ്റ്യൂഡ് ഓഫ് the speaker അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്ലൈഡിൽ എങ്ങനെയാണ് വില്ല് ഉപയോഗിച്ചുകൊണ്ട് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു മെത്തേഡാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, വില്ലിൻ്റെ അർത്ഥം ചെയ്യുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൻ്റെ സെൻറ്റൻസ് സ്ട്രക്ചർ എന്താണ് പഠിച്ചത്? സബ്ജക്റ്റ് പ്ലസ് വേർബ്, അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ subject plus will plus V one എന്നായിരിക്കും വില്ല് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴുണ്ട സെൻറ്റൻസ് സ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ subject plus will plus V one. Okay, വില്ലിന് ശേഷം വി വൺ ആണ് വരിക. അപ്പോൾ ഇതാണ് വില്ല് ഉപയോഗിച്ചുകൊണ്ട് ഒരു സെൻറ്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തുള്ള സെൻറ്റൻസ് സ്ട്രക്ചർ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുവരെ പഠിച്ച ഒരു സബ്ജക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉദാഹരണം നോക്കിയാലോ? താഴെ കൊടുത്തിട്ടുള്ളത് പോലെ നമുക്ക് ഐ വെച്ച് ഒരു ഉദാഹരണം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം.
സബ്ജക്റ്റ് I ആണ്. അതിനുശേഷം നമ്മൾ വില്ല് പ്ലേസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള എന്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് ആ ഒരു ആക്ഷൻ വേർബ്, വേർബിൻ്റെ വി വൺ ഫോമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. വില്ലിന് ശേഷം ഒരിക്കലും വി ടു ഓ വി ത്രീയോ വരികയില്ല, വി വൺ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ അല്ലേ? ഉദാഹരണം നോക്കിയാൽ I will go. Okay, I will go. അപ്പോൾ ഗോ എന്ന് പറഞ്ഞാൽ പോവുക അല്ലേ? പോവുക എന്നുള്ള പ്രവൃത്തി ഞാൻ ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, വില്ലിൻ്റെ അർത്ഥം ചെയ്യുമെന്നാണ്. അപ്പം I will go, ഞാൻ പോകും എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ യു എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ നമുക്ക് നോക്കിയാലോ, you will come. നമ്മൾ അവിടെയൊക്കെ ഉപയോഗിക്കുന്നത് വി വൺ ഫോം ആണ്. അത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതുപോലെ she will write. Okay, ഇപ്പൊ you will come, നീ വരും എന്നാണ് അർത്ഥം വരുന്നത്. She will write, അവൾ എഴുതും. ഓക്കെ, അപ്പോൾ ചെയ്യും എന്നുള്ള അർത്ഥമാണ് വില്ലുപയോഗിച്ചാൽ കിട്ടുന്നത്. ഫ്യൂച്ചർ ഡിസിഷൻ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വില്ലുപയോഗിച്ച് എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അടുത്ത സ്ലൈഡിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും നമ്മൾ എട്ട് സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഓരോ ഉദാഹരണം വെച്ച് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഈ സ്ലൈഡിൽ മൂന്ന് വേർബുകൾ എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കാണാം. ആദ്യത്തത് ഗോ ആണ്. അതായത് ഗോ when gone എന്നതിൻ്റെ വി വൺ ഫോമായ ഗോ വെച്ച് നമുക്ക് ഉദാഹരണം നോക്കാം. I will go. Okay, I will go, ഞാൻ പോകുമെന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ we will go, ഞങ്ങൾ പോകും. You will go, നീ പോകും. You will go, നിങ്ങൾ പോകും. He will go, അവൻ പോകും. She will go, അവൾ പോകും. It will go, അത് പോകും. They will go, അവർ പോകും. ഓക്കെ, അങ്ങനെ നിങ്ങൾ പ്ലേയുടെ കൂടെ നമുക്ക് വില്ലുപയോഗിച്ചാൽ അതിൻ്റെ ഉദാഹരണങ്ങൾ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം. I will play, ഞാൻ കളിക്കും. ഓക്കെ, ഞാൻ ഇവിടെ നിങ്ങൾക്ക് വിശദീകരിക്കുന്ന സമയത്ത് നിങ്ങളും എൻ്റെ കൂടെ പറയാൻ വേണ്ടി വായിക്കുകയും അതുപോലെ അതിൻ്റെ മീനിങ് ഒക്കെ പറയാൻ വേണ്ടി ശ്രമിക്കണം. I will play, ഞാൻ കളിക്കും. We will play, ഞങ്ങൾ കളിക്കും. You will play, നീ കളിക്കും. You will play, നിങ്ങൾ കളിക്കും. He will play, അവൻ കളിക്കും. She will play, അവൾ കളിക്കും. It will play, അത് കളിക്കും. They will play, അവർ കളിക്കും. ഓക്കെ, ഞാൻ ഓരോ ഉദാഹരണങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥങ്ങൾ പറയുന്നത് നമുക്കത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടത് മനസ്സിലാക്കാനും അതുപോലെ നമുക്ക് സ്പീക്കിങ്ങിൻ്റെ സമയത്ത് കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് യൂസ് ചെയ്യാനും പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഉദാഹരണങ്ങൾ പറയുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ പൂർണ്ണമായും നമുക്ക് എക്സാമ്പിൾസ് പറഞ്ഞുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, ഇനി അടുത്തത് കം എന്ന വേർബ് വെച്ചിട്ട് നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. I will come, ഞാൻ വരും. We will come, ഞങ്ങൾ വരും. ഓക്കെ, you will come, നീ വരും. You will come, നിങ്ങൾ വരും. He will come, അവൻ വരും. She will come, അവൾ വരും. It will come, അത് വരും. They will come, അവർ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് വേർബുകൾ വെച്ച് ഉദാഹരണങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഏതൊരു വേർബ് എടുത്താലും നമ്മൾ അതിൻ്റെ വി വൺ ഫോമാണ് വില്ലിന് ശേഷം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അർത്ഥം വരുന്നത് ഒരു ഫ്യൂച്ചർ ഡിസിഷനാണ്, നമ്മൾ ഭാവിയിൽ ചെയ്യും, ചെയ്യാനുള്ള തീരുമാനം. ഓക്കെ, അങ്ങനെയാണ് അർത്ഥം വരുന്നത്. അതുപോലെ എന്നത്തെയും പോലെ നമുക്കിനിയൊരു ക്വിക്ക് ടെസ്റ്റ് ആണ് ഇവിടെയുള്ളത്. Fill in the blanks and complete the sentences. താഴെ പത്ത് ചോദ്യങ്ങളുണ്ട്, അതിൽ വിട്ട ഭാഗങ്ങൾ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേർബ് അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പക്ഷേ ശ്രദ്ധിക്കേണ്ടത് വി വൺ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ പത്തും ചെയ്തതിന് ശേഷം നിങ്ങൾ പത്തും സ്കോർ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എക്സലൻ്റ് ആണ്. എട്ടോ ഒൻപതോ ആണെങ്കിൽ വെരി ഗുഡ്, ആറോ ഏഴോ ആണെങ്കിൽ ഗുഡ്, നാലോ അഞ്ചോ ആണെങ്കിൽ ആവറേജ് ആണ്, രണ്ടോ മൂന്നോ മാർക്കാണ് നിങ്ങൾ കിട്ടിയതെങ്കിൽ നിങ്ങൾ ബിലോ ആവറേജ് ആണ്, ഒന്നാണെങ്കിൽ പുവർ. അതുപോലെ ഒന്നും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ watch again and learn well. നിങ്ങൾ നന്നായിട്ട് വീണ്ടും കാണണം, നന്നായി പഠിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. See you soon.